ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മളിപ്പോൾ അമേരിക്കയിലാണ്. അമേരിക്കയിൽ വേൾഡ് ക്ലബ്ബ് ഫുട്ബോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്റർ മിയാമിയുടെ കളി കാണണമെന്ന് ഏ- ഏറെ ആഗ്രഹിച്ചു. പക്ഷെ നമുക്കത് പറ്റിയില്ല. പക്ഷേ ഞങ്ങളതിന്റെ ഭാഗമായിട്ട് അത്ലറ്റിക്കോ മാഡ്രിഡും ബോട്ടഫോഗോ ഫ്രം ബ്രസീൽ, ആ കളി കാണാനായിട്ട് ഞങ്ങൾ സ്റ്റേഡിയത്തിലെത്തിയിരിക്കുകയാണ്. വളരെ വാശിയേറിയ മത്സരമാണ്. കാരണം രണ്ട് ടീമിനും, ആ, പ്രത്യേകിച്ച് അത്ലറ്റിക്കോ മാഡ്രിഡിന് നിർണായകമായ ഒരു കളിയാണ്. ഇതിനകത്തിപ്പോൾ ഡീപോള്, ജൂലിയൻ ആൽവരസ്, ഗ്രീസ്മാൻ ഇവരൊക്കെ നമുക്ക് കാണാം ഇവിടെ. ആ, അത്രയും മനോഹരമായ കളി നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ ഭാഗ്യമായി പോയി. ഇതാണ് സ്റ്റേഡിയം. ഇവിടെ ആ, ലോസ് ആഞ്ചലസിൽ തന്നെയാണ് ഞങ്ങൾ കളി കാണുന്നത്. അതിവിടെ വന്ന് കാണാനും ഇവരെ ഏ, നേരിട്ട് കാണാനും ഗ്രീസ്മാനെയും ജൂലിയൻ ആൽവരസിനെയും അതുപോലെ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ എല്ലാ കളിക്കാരെയും കാണാനുമായിട്ടുള്ള ആ, ഒരു അവസരം കിട്ടിയതിൽ വലിയ ഭാഗ്യമായി പോയി. പി എസ് സിനെ ഒരു ഗോളിന് തോൽപ്പിച്ച ടീമാണ് ബൊട്ടഫോഗോ. ആ, അതുപോലെ തന്നെ അവർ ഓൾറെഡി ആറ് പോയിന്റാണ് അവർ കരസ്ഥമാക്കിയിരിക്കുന്നത്. ആ, ഇവർക്ക് മൂന്ന് പോയിന്റുള്ളൂ, അത്ലറ്റിക്കോയ്ക്ക് മൂന്ന് പോയിന്റുള്ളൂ. പി എസ് സിയും പി എസ് സിയുടെ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ഓൾറെഡി ഇപ്പോൾ ഒരു ഗോളിന് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കളി നിർണായകമാണ്. അതുകൊണ്ട് ആ, കഴിഞ്ഞ പകുതിയിൽ ജൂലിയൻ ആൽവരസിന്റെ കയ്യിലാണ്, അല്ല, ആ, ഗ്രീസ്മാന്റെ കയ്യിലായിരുന്നു പന്ത്. കഴിഞ്ഞ ഒരു കളിയിൽ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. തീർച്ചയായിട്ടും ആ, വളരെ ആഗ്രഹിച്ച കാര്യം നടന്നതിലുള്ള സന്തോഷം നിങ്ങളൊപ്പം പങ്കുവെക്കുന്നു. ഞങ്ങൾ അഞ്ച് പേരുണ്ട് സ്റ്റേഡിയത്തിൽ. ഓക്കെ, ഞങ്ങൾ അഞ്ച് പേരാണ് സ്റ്റേഡിയത്തിലുള്ളത്. Okay, hi.
Hi, hi. Hi, hi.
ഏ കളി കണ്ടുകൊണ്ടിരിക്കുന്നു. Thank you, thank you. Okay, okay, hi.